സുഹൃത്തുക്കൾക്ക് ഫേസ്ബുക്കിൽ നിന്നും ഒരു വീഡിയോ നമുക്ക് എങ്ങനെ വാട്സപ്പിലേക്ക് post ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈലിലുള്ള പ്ലേ സ്റ്റോറിൽ നിന്നും Video Downloader for Facebook എന്ന സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യുക. ഈ പിക്ചറിൽ കാണുന്ന പോലെ ഉള്ള ഐക്കണാണ് അതിന് കാണുക. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നിങ്ങളുടെ മൊബൈൽ സ്ക്രീനിൽ കാണുന്ന ഐക്കണിൽ, ഈ മഞ്ഞ വര കൊണ്ട് മാർക്ക് ചെയ്തിട്ടുള്ള ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു video downloader for Facebook, Facebook page, web browser എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചിത്രത്തിൽ കാണുന്ന ഒരു സ്ക്രീൻ ഡിസ്പ്ലേ ചെയ്യുന്നതാണ്. അതിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നാണ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടതെങ്കിൽ Facebook എന്ന ഇതിന് മുകളിൽ പ്രസ് ചെയ്യുക. അതല്ലെങ്കിൽ വെബ് ബ്രൗസർ ആണെങ്കിൽ വെബ് ബ്രൗസറിൽ നിന്നും വീഡിയോ ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഫേസ്ബുക്കിൽ നിന്ന് നമുക്ക് വീഡിയോ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നാണ് നോക്കുന്നത്. അതിനുവേണ്ടി ഫേസ്ബുക്കിൻ്റെ മാർക്കിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പേജ് വരും. ചില ആളുകൾക്ക് ഇതിനു മുമ്പ് നിങ്ങളുടെ ഫേസ്ബുക്ക് സെക്യൂരിറ്റി കോഡ് കൊണ്ട് സേഫ്റ്റി ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇതിന് പകരം മറ്റ് കോഡ് നമ്പർ അടിക്കുവാൻ വേണ്ടിയാണ് നിങ്ങളോട് ആവശ്യപ്പെടുക. അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ വരുന്ന കോഡ് നമ്പർ അടിച്ചുകൊണ്ട് ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലുള്ള ഒരു സ്ക്രീൻ വരുന്നതാണ്. ഈ സ്ക്രീനിൽ നമുക്ക് ടൈം ലൈനിൽ പോയാൽ ഒരുപാട് വീഡിയോകൾ നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ കാണുന്ന വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലായി നമ്മുടെ വീഡിയോ ഡൗൺലോഡ് ചെയ്യുന്നതാണ്. ചില വീഡിയോകൾ ഇതുപോലെ കാണുന്ന വീഡിയോകൾ ചിലപ്പോൾ ഓപ്പൺ ആവാൻ പ്രയാസമായിരിക്കും. കാരണം അത് യൂട്യൂബുമായിട്ടുള്ള ബന്ധമുള്ള വീഡിയോകളായതുകൊണ്ട് ചിലപ്പോൾ ഡൗൺലോഡ് ആകുന്നതിന് പകരം ഇതുപോലെ ഒരു മെസ്സേജ് വരുന്നതാണ്: cannot play this video but you still can download it using the download button in the top of screen. It will play after download. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇത് ഡൗൺലോഡ് ഡൗൺലോഡ് ബട്ടണിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ആവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ അത് ഓപ്പൺ ആക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. മറ്റ് സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഇപ്പോൾ ഇവിടെ മറ്റൊരു വീഡിയോ ഇതാ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ ഇ കെ എസ് എം മുസ്ലിയാരെ കുറിച്ചുള്ള ഇ കെ വിഭാഗത്തെ ഇ കെ കുടുംബത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ഇതിൻ്റെ വീഡിയോയിൽ നമുക്ക് ടച്ച് ചെയ്യുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ആവുന്നതാണ്. ഇങ്ങനെ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുകളിലുള്ള ഈ ഏരോയിൽ ക്ലിക്ക് ചെയ്യണം. ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യുമ്പോൾ മുകളിലുള്ള ഈ ഏരോയിൽ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പേര് കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെടും. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു പേര് അതിന് ടൈപ്പ് ചെയ്യുകയും ഓക്കെ ബട്ടൺ അടിക്കുകയും ചെയ്താൽ അത് ഡൗൺലോഡ് ആവുന്നതാണ്. ഇപ്പോൾ ഇവിടെ കാണുന്നതാണ് ഇരുപത്തെട്ട് ശതമാനം ഇവിടെ ഡൗൺലോഡായി കഴിഞ്ഞു. അത് ഡൗൺലോഡായി കഴിഞ്ഞാൽ മുകളിലുള്ള ഒരു ഐക്കണുണ്ട്, ഷെയർ ചെയ്യാനുള്ള ഐക്കൺ. ഐക്കണിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ Facebook വാട്സപ്പിൻ്റെ സ്ക്രീന് ഏത് ഇതിലെ സോഫ്റ്റ്വെയറിലേക്കാണ് ഏത് സ്ക്രീനിലേക്കാണ് നിങ്ങൾക്ക് post ചെയ്യേണ്ടത് വെച്ചാൽ അതിൻ്റെ ഓപ്ഷൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൻ്റെ ഐക്കണിൽ ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ വാട്സപ്പിൻ്റെ സ്ക്രീന് ഇതുപോലെ ഓപ്പണായി വരും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഗ്രൂപ്പിലോ അതല്ലെങ്കിൽ വ്യക്തികൾക്കോ ആണ് ഷെയർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയുമാണ് ഈ വീഡിയോയെ കുറിച്ച് പറയാനുള്ളത്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.